കൊണ്ട് എന്നോടാരും പരിഭവമരുത്.
അഥവാ ഞാനിത് പറയണ കൊണ്ട് എന്നോടാരും പരിഭവമരുത്.
പോലീസിന്റെ തറവാടായ കെപ്പയിലുള്ള വിശേഷം പറയാം.
പോലീസിന്റെ തറവാടായ കെപ്പയിലുള്ള വിശേഷം പറയാം.
കേരളത്തിൽ ചരിത്രമാകാൻ WPBകൾ കെപ്പയിലെത്തി.
കേരളത്തിൻ ചരിത്രമാകാൻ WPBകൾ കെപ്പയിലെത്തി.
കട്ടിലു കിട്ടി, മെത്തയും കിട്ടി, ഫ്രീയായി കുറേ മൂട്ടയും കിട്ടി.
കട്ടിലു കിട്ടി, മെത്തയും കിട്ടി, ഫ്രീയായി കുറയെ മൂട്ടയും കിട്ടി.
മൂട്ട കടിച്ചു പിടിക്കുന്നതിനാൽ കൊതുകുകൾ പൊക്കി പറക്കുന്നില്ല.
മൂട്ട കടിച്ചു പിടിക്കുന്നതിനാൽ കൊതുകുകൾ പൊക്കി പറക്കുന്നില്ല.
നാരായണ ജയ
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
ഗുളുഗുളുഗുളുവും സ്ക്വയർ ബ്രീത്തിങ്ങും പേളിമാണി പോളും എത്തി.
ഗുളുഗുളുഗുളുവും സ്ക്വയർ ബ്രീത്തിങ്ങും പേളിമാണി പോളും എത്തി.
കൂളിംഗ് ടൈമിൽ തന്നൊരു ഹാപ്പി പിഴിഞ്ഞെടുക്കാൻ സ്റ്റാർട്ടായിട്ടുണ്ട്.
കൂളിംഗ് ടൈമിൽ തന്നൊരു ഹാപ്പി പിഴിഞ്ഞെടുക്കാൻ സ്റ്റാർട്ടായിട്ടുണ്ട്.
സ്ലോ മാർച്ചുണ്ട്, ക്വിക്ക് മാർച്ചുണ്ട്, അതിനിടയിൽ ഒരു ചെക്കടിയുണ്ട്.
സ്ലോ മാർച്ചുണ്ട്, ക്വിക്ക് മാർച്ചുണ്ട്, അതിനിടയിൽ ഒരു ചെക്കടിയുണ്ട്.
ഒരു സ്റ്റെപ്പ് കേറി ചെക്കടിക്കണ പിള്ളേരെ.
സ്ലോ മാർച്ചുണ്ട്, ക്വിക്ക് മാർച്ചുണ്ട്, അതിനിടയിൽ ഒരു ചെക്കടിയുണ്ട്.
ചെക്കടി തെറ്റിയാൽ ഉടനടി തന്നെ ശിക്ഷിക്കാനായി ഡബിൾ മാർക്ക് ടൈമും.
ചെക്കടി തെറ്റിയാൽ ഉടനടി തന്നെ ശിക്ഷിക്കാനായി ഡബിൾ മാർക്ക് ടൈമും.
ഈ മാർച്ച് ചെയ്തിട്ടോ തെക്കോട്ടോടി വടക്കോട്ടോടി കിഴക്കോട്ടോടി പടിഞ്ഞാട്ടോടി.
തെക്കോട്ടോടി വടക്കോട്ടോടി കിഴക്കോട്ടോടി പടിഞ്ഞാട്ടോടി.
എന്നാൽ ഇതിലും ഫോർവേഡ് പറഞ്ഞാൽ സ്റ്റെപ്പ് ബാക്ക് പോകും, സാറ് വിളിക്കും കുഴിയാനെന്ന്.
ഫോർവേഡ് പറഞ്ഞാൽ സ്റ്റെപ്പ് പോകും, സാറ് വിളിക്കും കുഴിയാനേന്ന്. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
AC sir വിസിറ്റിനു വന്നാൽ കാൽമുട്ടിനൊരു വിറയൽ തുടങ്ങും.
AC sir വിസിറ്റിനു വന്നാൽ കാൽമുട്ടിനൊരു വിറയൽ തുടങ്ങും.
ലെഫ്റ്റ് ടേൺ ആണോ റൈറ്റ് ടേൺ ആണോ എബൌട്ട് ടേൺ ആണോ ഇൻക്ലിൻ ആണോ ആകെപ്പാടെ കിളി പോകുന്നു.
ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ ആകെപ്പാടെ കിളി പോകുന്നു.
AC sir പോയി കഴിയുമ്പോൾ ഞങ്ങളുടെ സാറോ ഇങ്ങനെ പറയും.
AC sir പോയി പറയുമ്പോൾ ഞങ്ങളുടെ സാറോ ഇങ്ങനെ പറയും, എങ്ങനെ പറയും?
എടാ പ്ലട്ടൂണേ, ഇവിടെ കിടന്നോടും, പ്ലട്ടൂൺ മൊത്തത്തിൽ ഓടും എന്ന് പറഞ്ഞൊരു പോലീസാറോ ഞങ്ങൾ പേടിപ്പിക്കാറുണ്ട്.
എന്ന് പറഞ്ഞൊരു പോലീസാറോ ഞങ്ങളെ പേടിപ്പിക്കാറുണ്ട്.
പേടിപ്പിച്ചത് മാത്രമല്ലേ ഓടിക്കാൻ തുടങ്ങിയത് സത്യം.
പേടിപ്പിച്ചത് മാത്രമല്ലേ ഓടിക്കാൻ തുടങ്ങിയത് സത്യം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
6 മണിക്കൊരു ഡബിൾ മാർച്ചുണ്ട്, WPBകൾ ഓടിത്തുടങ്ങും.
6 മണിക്കൊരു ഡബിൾ മാർച്ചുണ്ട്, WPകൾ ഓട്ടം തുടങ്ങും.
കയറ്റമിറക്കം കണ്ടത് മാത്രമേ ബോധം കെട്ടൊരു വീഴ്ച തുടങ്ങും.
കയറ്റമിറക്കം കണ്ടത് മാത്രയിൽ ബോധം കെട്ടൊരു വീഴ്ച തുടങ്ങും.
ഷുഗർ ലോയാവും, BP കുറയും, അല്ലേലോ തല ചുറ്റിക്കറങ്ങും.
ഷുഗറാവും, BP കുറയും, അല്ലേലോ തല ചുറ്റിക്കറങ്ങും. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
ശ്വാനന്മാരുടെ ആധിക്യത്തിൻ ഒരു കുറവും ഈ കെപ്പയിലില്ല.
ശ്വാനന്മാരുടെ ആധിക്യത്തിൻ ഒരു കുറവും ഈ കെപ്പയിലില്ല.
പൂർവിക ട്രെയിനീസ് കാത്തു വളർത്തിയ നായകളൊത്തിരിയുണ്ടത് സത്യം.
പൂർവിക ട്രെയിനീസ് കാത്തു വളർത്തിയ നായകളൊത്തിരിയുണ്ടത് സത്യം.
ഗോപി ഡെയ്സി, ഡെയ്സപ്പൻ ചേട്ടൻ, ഇങ്ങനെ പോകും പേരുകൾ അവരുടെ.
ഗോപി ഡെയ്സി, ഡെയ്സപ്പൻ ചേട്ടൻ, ഇങ്ങനെ പോകും പേരുകൾ അവരുടെ.
വെളുപ്പാങ്കാലം റൈഫിൾ എടുക്കാൻ കൂട്ടിന് പോകും സ്നേഹിതരാണ്.
വെളുപ്പാങ്കാലം റൈഫിളെടുക്കാൻ കൂട്ടിന് പോകും സ്നേഹിതരാണ്. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
ഇൻഡോർ ക്ലാസ്സിൽ മയക്കം പോകാൻ ഒത്തിരി ഒത്തിരി രീതികളാണ്.
ഇൻഡോർ ക്ലാസ്സിൽ മയക്കം പോകാൻ ഒത്തിരി ഒത്തിരി രീതികളാണ്.
വെള്ളമൊഴിക്കും, വിക്സ് പുരട്ടും, നവരസഭാവം കാട്ടിയിരിക്കും.
വെള്ളമൊഴിക്കും, വിക്സ് പുരട്ടും, നവരസഭാവം കാട്ടിയിരിക്കും.
എന്നാലോ ഹാർട്ടിൻ ഡോക്ടേഴ്സ് നിരവധിയുണ്ട് നോട്ടിൽ CG graph വരയ്ക്കാൻ.
ഹാർട്ടിൻ ഡോക്ടേഴ്സ് നിരവധിയുണ്ട് നോട്ടിൽ ഗ്രാഫ് വരയ്ക്കാൻ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
ബൂട്ട് പോളിഷിൻ ടൈമിൽ ഞങ്ങൾ കൂട്ടത്തോടെ പണികൾ തുടങ്ങും.
ബൂട്ട് പോളിഷിൻ ടൈമിൽ ഞങ്ങൾ കൂട്ടത്തോടെ പണികൾ തുടങ്ങും.
വണ്ണവർ തേച്ച് മിനുക്കിയാൽ പോലും സാറോ പറയും പോളിഷ് എവിടെ, പോളിഷ് എവിടെ.
വണ്ണവ തേച്ചു മിനുക്കിയ പോലും സാറോ പറയും പോളിഷ് എവിടെ?
വ്യാഴാഴ്ചകളിൽ തൂമ്പയുമേന്തി തൊഴിലുറപ്പിന് ഞങ്ങൾ പോകും.
വ്യാഴാഴ്ചകളിൽ തുമ്പയുമേന്തി തൊഴിലുറപ്പിന് ഞങ്ങൾ പോകും.
കടന്നലു കുത്തി ചൊറിയണം തൊട്ടു, എന്നാലോ പണി സൂപ്പർ ക്ലീനാ.
കടലിൽ കുത്തി ചൊറിയണം തൊട്ടു, എന്നാലോ പണി സൂപ്പർ ക്ലീനാ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
ഓട്ടംതുള്ളലിൽ പലതും പറയും, അതുകൊണ്ടാരും ഖേദിക്കരുത്.
ഓട്ടംതുള്ളലിൽ പലതും പറയും, അതുകൊണ്ടാരും ഖേദിക്കരുത്.
അഥവാ ഞാനിത് പറയണ കൊണ്ട് എന്നോടാരും പരിഭവമരുത്.
അഥവാ ഞാനിത് പറയണ കൊണ്ട് എന്നോടാരും പരിഭവമരുത്.
പിന്നൊരു നാളിൽ പാമ്പിനെ കണ്ട് WPBകൾ ഓടിയൊളിച്ചു.
പിന്നൊരു നാളിൽ പാമ്പിനെ കണ്ട് WPBകൾ ഓടിയൊളിച്ചു.
എല്ലുമൊടിഞ്ഞു ചതവും പറ്റി, പിന്നൊരു സാറിൻ പല്ലും പോയി.
എല്ലുമൊടിഞ്ഞു ചതവും പറ്റി, പിന്നൊരു സാറിൻ പല്ലും പോയി.
എന്നാൽ പാമ്പുണ്ടോ? പാമ്പുമില്ല, ചേരയുമില്ല, ചെറുപുഴു പോലും കണ്ടവരില്ല.
പാമ്പുമില്ല, ചേരയുമില്ല, ചെറുപുഴു പോലും കണ്ടവരില്ല. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
ഫ്രണ്ട് സല്യൂട്ടിൽ ചൂണ്ടുവിരൽ പുരികത്തിനു നേരെ വരണമെന്നോതി.
ഫ്രണ്ട് സല്യൂട്ടിൽ ചൂണ്ടുവിരൽ പുരികത്തിന് നേരെ വരണമെന്നോതി.
അതു കേട്ടുടനെ അതിലൊരു ട്രെയിനി ചൂണ്ടുവിരൽ കൊണ്ട് സല്യൂട്ട് ചെയ്തു.
അത് കേട്ടുടനെ അതിലൊരു ട്രെയിനി ചൂണ്ടുവിരൽ കൊണ്ട് സല്യൂട്ട് ചെയ്തു.
അങ്ങനെ ഇങ്ങനെ തട്ടിയും മുട്ടിയും ഞങ്ങളുടെ ട്രെയിനിങ് ഇങ്ങനെ പോണു.
അങ്ങനെ ഇങ്ങനെ തട്ടിയും മുട്ടി ഞങ്ങളുടെ ട്രെയിനിങ് ഇങ്ങനെ പോണു.
അന്തം വിട്ടൊരു കളിയാണേലും WPBകൾ ചരിത്രമാണ്.
അന്തം വിട്ടൊരു കളിയാണേലും WPBകൾ ചരിത്രമാണ്. നാരായണ ജയ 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 നാരായണ ജയ.